ഫ്രണ്ട്സ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും എന്തൊരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ മറിയയും മനോഹറും ആ റിസോർട്ടിലെത്തുകയാണ്. അവിടെ എത്തിയതും കാറിൽ നിന്നിറങ്ങി. അപ്പോൾ അവിടുത്തെ മാനേജർ കണ്ടതും ദേ വരുന്നുണ്ടവൻ. അവൻ്റെ അവസാനത്തെ ആഗ്രഹം പൊളിച്ചെടുക്കാൻ വേണ്ടിയാണ് മറിയ മേഡം അവനെയും കൂട്ടി ഇങ്ങോട്ട് വരുന്നത്. നമുക്കെന്തായാലും അതിനൊപ്പം സപ്പോർട്ട് ചെയ്ത് നിൽക്കാം. അതെ സാർ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും റിസപ്ഷനിലേക്ക് ചെല്ലുക. ഹാവു, ഇപ്പോഴാ ഒന്ന് ആശ്വാസമായത്. എടാ, ഇവിടെ ഇരുന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുക്കാം. അത് കഴിഞ്ഞ് ടിക്കറ്റിനുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടുപിടിക്കാം കേട്ടോ. ശരി മറിയേ, എത്രയും പെട്ടെന്ന് ഈ നരകം വിട്ടു പോണം, അതാണ് എൻ്റെ ആഗ്രഹം. കൊണ്ടുപോടാ, നിന്നെ ഈ നരകത്തിൽ നിന്നും മറ്റൊരു നരകത്തിലേക്ക് ഞാൻ കൊണ്ടുപോവാം എന്നും ആലോചിച്ചുകൊണ്ട് മറിയ മനോഹറിന്റെ കൈയും പിടിച്ചുകൊണ്ട് അങ്ങോട്ട് പോവുക. ഈ സമയം ആഹാ, അയ്യോ ഇതെന്താ സാറേ, തലയിലൊരു വലിയ കെട്ടൊക്കെ ഉണ്ടല്ലോ. ഒന്നും പറയണ്ട, എൻ്റെ ദൈവമേ, എന്ത് ചെയ്യാനാ. ഒരു കള്ളനെ പിടിച്ചതാ. രാത്രി കള്ളൻ കയറിയപ്പോ കള്ളനെ കയറി വലിയ ആളെ പോലെ പിടിച്ചു. പക്ഷെ കള്ളൻ തലക്കിട്ടടിച്ചു. ആഴത്തിലുള്ള മുറിവാണോ സാറേ? ഏയ്, ആഴത്തിലുള്ള മുറിവാണെങ്കിലും ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. ഇനി ഇവിടെ നിൽക്കണ്ടെന്ന മനോഹറിന്റെ തീരുമാനം. അമേരിക്കയ്ക്ക് പോകാന്ന്. അയ്യോ, യാത്ര സൂക്ഷിക്കണം. തലയിലുള്ള മുറിവ് ആഴത്തിലുള്ളതാണെങ്കിൽ യാത്രയിൽ ബുദ്ധിമുട്ടുണ്ടാക്കും. ഷോ, എനിക്ക് ഇവിടെ നിൽക്കുമ്പോഴാണ് ബുദ്ധിമുട്ടുണ്ടാകുന്നത്. അതുകൊണ്ട് ഞാൻ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോകാനുള്ള കാര്യങ്ങളെ തീരുമാനിക്കുന്നത്. എന്നാ പിന്നെ ചെല്ല്, റൂമിൽ പോയി റെസ്റ്റ് എടുക്കും മേഡം. അല്ല, അമേരിക്കയ്ക്ക് ഇന്ന് തന്നെ പോകുമോ? ആ ടിക്കറ്റ് കിട്ടിയാൽ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് കാലിയാണ് എന്നൊക്കെ പറയാ. അല്ല, എപ്പോഴെങ്കിലും നാട്ടിൽ വരുമ്പോൾ ഇങ്ങോട്ടൊക്കെ വരണം കേട്ടോ. ആ വരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ മുകളിലേക്ക് ചെല്ലുക. ഹോ, എന്നാലും പഠിച്ച കള്ളൻ തന്നെ, എന്തൊരു മാന്യമായിട്ടാ ആ പെണ്ണിന്റെ മുൻപിൽ നിന്ന് അഭിനയിക്കുന്നത്. എന്ത് ചെയ്യാനാ. അതെ, അയാൾ ഇവിടെ താമസിക്കുമ്പോൾ എന്നിലും ചെറിയ നോട്ടമൊക്കെ ഇട്ടിട്ടുണ്ട് എന്നും കൂടെ നിന്ന റിസപ്ഷനിസ്റ്റ് പറയുക. അത് കേട്ടതും അതിനൊരിക്കലും സാധ്യതയില്ല. കാരണം അവൻ്റെ ലക്ഷ്യം എന്താ? അവൻ സ്നേഹിക്കുന്ന പെണ്ണിനെ അവൻ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച് അവളുടെ കയ്യിലുള്ള ക്യാഷ് മുഴുവനും തട്ടിയെടുത്ത് അവളെ പറ്റിക്കുക. അങ്ങനെയുള്ളപ്പോൾ ഒരിക്കലും ഒരിക്കലും അവൻ അങ്ങനെ ചെയ്യില്ല. കാരണം അവൻ്റെ പെണ്ണിൻ്റെ വിശ്വാസം പിടിച്ചു പറ്റുക എന്നുള്ളതാണ് അവൻ്റെ മനസ്സിൽ. അതുകൊണ്ട് അവൻ്റെ പെണ്ണിനെ സംശയിക്കാനിടയുണ്ടാക്കുന്ന ഒരു കാര്യവും അവൻ ചെയ്യില്ല എന്നും പറഞ്ഞുകൊണ്ട് അയാൾ പറയാതെ കേട്ടത് ആ പെണ്ണ് ചമ്മിപ്പോയി. ഈ സമയം മുറിയിലെത്തിയതും ഹോ, ഇപ്പോഴാ മറിയേ ഒരു സമാധാനം കിട്ടിയത്. ആ, ഞാനും എനിക്കും നിന്നെ കണ്ടപ്പോഴാ ഒരു സമാധാനമായത് മനു. കാരണം നീ ഇല്ലാതെ ഇത്രയും ദിവസം ഞാൻ ഒരുപാട് ടെൻഷൻ അടിച്ചു, നീ എവിടെ പോയെന്ന് പോലും അറിയാതെ. എന്തായാലും ഇപ്പൊ ഒരാശ്വാസമുണ്ട്. ആ, നിന്നെ കൊണ്ട് ഞാൻ ജ്വല്ലറിയിലൊക്കെ പോയതുകൊണ്ട് നിനക്കാകെ ടയേർഡായല്ലേ? ആ, കുറച്ച് ടയേർഡായി മറിയേ. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, നീ റെസ്റ്റ് എടുക്ക്. ഞാൻ പോയി നമുക്ക് ടിക്കറ്റിനുള്ള കാര്യങ്ങൾ ഏർപ്പാടാക്കിയിട്ട് വരാം. അയ്യോ, നീ ഒറ്റയ്ക്ക് പോകണ്ട മറിയേ, ഞാനും കൂടെ വരാം. വേണ്ട മനു, ദേ ഇപ്പൊ തന്നെ ആ പെണ്ണ് നിന്റെ കഴുത്തിന് കുത്തിപ്പിടിക്കാൻ വന്നു. ഇനി നിന്നെ പുറത്ത് കാണുന്നത് ശരിയല്ല. നിന്റെ അമ്മാവന്റെ മക്കൾ കണ്ടു കഴിഞ്ഞാൽ അത് നിനക്ക് തന്നെ ആപത്താണ്. അതുകൊണ്ട് വേണ്ട, വാ.
എന്തായാലും ഞാൻ പോയി എടുത്തോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മറിയ നിൽക്കുക. എന്നാ പിന്നെ ശരി, നീ പോയിട്ട് വാ മറിയേ. ദേ പെട്ടെന്ന് വരണേ, നിന്നെ കാത്തിരുന്ന് കാത്തിരുന്ന് പിന്നെ ഞാൻ മുഷിയും. നിന്നെ കുറച്ചു നേരം കാണാണ്ടാവുമ്പോൾ എനിക്ക് നല്ല ടെൻഷനാ. ഏയ് ഇല്ലടാ, ഞാൻ പെട്ടെന്ന് വരാം എന്നും പറഞ്ഞുകൊണ്ട് മറിയ പുറത്തേക്ക് പോവുക. ഈ സമയം പുറത്തുനിന്ന് മറിയ ആലോചിക്കുക, എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് നിന്നെ തറ പറ്റിക്കാനുള്ള പരിപാടി ഞാൻ നോക്കൂടാ. പാവ സരയു, സരയു മാത്രമാണോ? ജുബാന, ഡോണ, നിഷ, അങ്ങനെ എത്രയോ പെൺകുട്ടികളുടെ ജീവിതം തകർത്തവനാ നീ. അങ്ങനെയുള്ളപ്പോ ഒരിക്കലും നിന്നെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. എന്തായാലും ഞാനൊരു കടുത്ത തീരുമാനം എടുത്തിട്ടുണ്ട് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ മറിയ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഈ സമയം മനോഹർ, ഈശ്വര, എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോകാൻ പറ്റണേ. അമേരിക്കയിലേക്ക് പോയി കഴിഞ്ഞാൽ എൻ്റെ ജീവിതം തന്നെ മാറും. ആ അങ്ങനെയാണെങ്കിൽ ഞാൻ രക്ഷപ്പെടും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മനോഹർ നിൽക്കുക. ഈ സമയം പിന്നീട് കല്യാണിയെയും കിരണിനെയാണ് കാണിക്കുന്നത്. മറിയാണെങ്കിൽ അവരെ കാണാനായിട്ട് എത്തിയിരിക്കുക. ടിക്കറ്റിന്റെ കാര്യം ഏർപ്പാടാക്കാൻ പോവാന്നും പറഞ്ഞ് അവനെ പറഞ്ഞ് പറ്റിച്ചിട്ടാ കിരൺ ഞാൻ വന്നത്. അതെന്തായാലും നന്നായി. അവൻ കുറച്ചും കൂടെ പ്രതീക്ഷയിൽ കാത്തിരിക്കട്ടെ, അമേരിക്കയ്ക്ക് പോവുകയാണെന്ന് സ്വപ്നം കാണട്ടെ എന്നൊക്കെ പറയുകയാണ്. അത് കേട്ടതും അത് ശരിയാ, അവൻ അങ്ങനെ സ്വപ്നം കണ്ട് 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 അവൻ അവസാനിക്കണം, അവൻ്റെ അവസാനം കണ്ടിട്ടേ ഞാൻ സമാധാനിക്കൂ എന്നൊക്കെ പറയണം. ഇത് കേട്ടതും നമ്മുടെ കല്യാണി ചിരിക്കുക. ഈ സമയം ആ കല്യാണി, പരമാവധി അവൻ്റെ കയ്യിലുള്ള പൈസയൊക്കെ ഞാൻ മുടിച്ചിട്ടുണ്ട്. ഇന്ന് തന്നെ 3,80,000 രൂപയ്ക്ക് ഞാൻ സ്വർണം മേടിപ്പിച്ചിട്ടുണ്ട്. പുതിയ ഡിസൈനുകളെല്ലാം മേടിപ്പിച്ചു. ആ അതുകൊണ്ട് ആ സ്വർണ്ണമൊക്കെ ഞാൻ കല്യാണിയുടെ കയ്യിൽ തരാം. അയ്യോ എനിക്ക് വേണ്ട, കല്യാണിക്കല്ല, അത് ആ കുഞ്ഞിന് വേണ്ടിയാ. സരയുവിൻ്റെ കുഞ്ഞ്, അതായത് അവൻ്റെ മോള്, അവൻ്റെ മോളാണല്ലോ അത്. അങ്ങനെ ഒരു ദുഷ്ടൻ്റെ മോളായതുകൊണ്ട് ദേ അതിനൊരു ഗുണവും ഇല്ല. ജനിച്ചിട്ടും അത് വെറുതെ വേസ്റ്റ് ആയിരിക്കും ഈ ലോകത്ത് ജീവിക്കുന്നത്. അതിനേക്കാൾ നല്ലത് അത് നല്ല പണക്കാരി കൊച്ചായിട്ട് ജീവിക്കണം. അതിൻ്റെ അമ്മയുടെ പൈസ കൊണ്ട് അത് സന്തോഷമായിട്ട്. അവനെ പറ്റിച്ച പൈസ മുഴുവനും സരയുവിനെ പറ്റിച്ച പൈസ മുഴുവനും അവൻ്റെ കയ്യിലുണ്ടല്ലോ. ആ പൈസ വെച്ചാണ് ഞാൻ ഈ സ്വർണം മേടിച്ചിരിക്കുന്നത്. അതിനവകാശി ആ കുഞ്ഞാണ്, കൺമണി മോള്. ആ അതെന്തായാലും ഒരു നല്ല കാര്യം മറിയേ. മറിയ ഇപ്പം ചെയ്തത് ഞങ്ങൾക്ക് മറക്കാൻ പറ്റില്ല. Thanks Mariya എന്നൊക്കെ പറയണം. അത് കേട്ടതും എന്നോട് thanks ഒന്നും പറയണ്ട. എന്തായാലും സരയു പാവം, ആ കുട്ടി മെൻ്റലായിട്ട് നടക്കുമല്ലേ. അതുപോലെ ആ കുട്ടിയുടെ രോഗം മാറുമ്പോൾ ഇനി ആ കുട്ടി അതിൻ്റെ മകളെ സ്നേഹിക്കുമോ സ്വീകരിക്കുമോ എന്നൊന്നും അറിയില്ല. അങ്ങനെയുള്ളപ്പോൾ ആ പെങ്കൊച്ചിനും ഒരു ജീവിതം വേണ്ടേ? പാവം അച്ഛനോ ഇങ്ങനെ, അമ്മയ്ക്ക് ഭ്രാന്ത്. എന്ത് തെറ്റ് ചെയ്തിട്ടാ ആ കുഞ്ഞിനോട് ദൈവം ഇത്ര ക്രൂരത ചെയ്തതെന്ന് അറിയില്ല. സാരമില്ല, അതിനുവേണ്ടി കരുതാൻ പറ്റുന്നൊക്കെ നമുക്ക് കരുതാം എന്നും പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. ഈ സമയം നമ്മുടെ കിരണിനൊരു കോള് വരിക. അമ്മയാണല്ലോ വിളിക്കുന്നത്. ആ ഹലോ അമ്മേ. മോനെ, ഇപ്പോൾ കുറച്ച് മുമ്പ് സരയുവിൻ്റെ അമ്മ ഇവിടെ വന്നിരുന്നു. എന്താ അമ്മേ, എന്ത് പറ്റി? അവളെ പ്രാന്താശുപത്രിയിൽ നിന്നും കാണാനില്ല എന്നാ പറഞ്ഞത്. എന്ത് കാണാനില്ലെന്നോ? അതെ, കരഞ്ഞ് നിലവിളിച്ചോണ്ടാ വന്നത്. ഇങ്ങോട്ടെങ്ങാനും വന്നോന്നറിയാൻ വേണ്ടിയാ ഇവിടേക്ക് വന്നത്. എവിടെ പോയെന്നൊന്നും അറിയില്ല. കുറെ നേരമായി കാണാതായിട്ടെന്നും പറഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു.
ശരി അമ്മേ, അമ്മ ഫോൺ വെച്ചോ, ഞങ്ങളൊന്ന് നോക്കട്ടെ എന്നും പറയാ. എന്താ കിരണേട്ടാ, എന്തു പറ്റി? സരയുവിനെ കാണാനില്ലാന്ന്. ഭ്രാന്താശുപത്രിയിൽ നിന്നും യൂണിഫോം മാറി അവൾ എങ്ങോട്ട് പോയി? ഈശ്വര, എവിടെ പോയതുണ്ടാവും? കർത്താവേ, ഇപ്പോഴാണല്ലോ കിരൺ നമ്മൾ ആ സരയുവിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോഴത്തേക്കും സരയുവിനെ കാണാനില്ലെന്നോ? അതേ മറിയ, അവള് തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച് നടക്കുക. അവളെ തകർത്തവരുടെ ജീവൻ എടുക്കാൻ. അതുകൊണ്ട് പേടിയാവുന്നു. എങ്ങോട്ടാ പോയെന്നറിയില്ല. ഞാനും കല്യാണി ഒന്ന് ചെല്ലട്ടെ മറിയേ. ആ ശരി കിരൺ, ശരി ശരി ചെല്ല്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഞാൻ നിങ്ങളെ വിളിച്ചോളാം. ശരി എന്നും പറഞ്ഞുകൊണ്ട് അവരവിടെ ഒന്ന് പോവുക. ഈ സമയം നമ്മുടെ ഇത് CS-നെയാണ് കാണിക്കുന്നത്. രൂപ അവിടെ ഇരിക്കുമ്പോൾ, രൂപേ കാര്യങ്ങൾ അറിഞ്ഞോ? എന്താ ചന്ദ്രേട്ടാ? ഒരാള് ഭ്രാന്താശുപത്രി ചാടി. അത് കേട്ടതും ആര്? വേറെ ആര്? സരയു. സരയുവോ? ആ അതെ, ഇപ്പോ കിരൺ എന്നെ വിളിച്ചിരുന്നു. അവളുണ്ടല്ലോ ശാരി, അവള് കിരണിന്റെ വീട്ടില് കാര്യങ്ങൾ അന്വേഷിച്ച് ചെന്നായിരുന്നു എന്ന്. അപ്പൊ അവിടെ ദീപയെ ഉണ്ടായിരുന്നുള്ളൂ. മോള് ഭ്രാന്താശുപത്രി ചാടി, അവളെ കാണാനില്ല എന്നും പറഞ്ഞ് കരഞ്ഞു നിലവിളിച്ചോണ്ടാ ചെന്നത്. ഈശ്വര, അവളെങ്ങോട്ട് പോയിട്ടുണ്ടാവും ചന്ദ്രേട്ടാ? എനിക്കറിയില്ല. ഭ്രാന്ത്, അവൾക്ക് തലയ്ക്ക് ഭ്രാന്താ. അങ്ങനെയുള്ളപ്പോ ഇനി ആരെങ്കിലും കൊല്ലാനോ മറ്റോ. അത് കേട്ടോണ്ട് താര വരിക. താര വന്നിട്ട് എൻ്റെ കുഞ്ഞെവിടെ എന്ന് ചോദിക്കുക. നിന്റെ കുഞ്ഞോ? നിന്റെ കുഞ്ഞിനെ നമുക്ക് കണ്ടുപിടിക്കാം, പേടിക്കൊന്നും വേണ്ട, അവക്കൊന്നും സംഭവിക്കില്ല, അവളെ നമുക്ക് കണ്ടുപിടിക്കാന്നേ, നീ ധൈര്യമായിട്ടിരിക്ക് താരേ. അത് കേട്ടതും അവൾക്ക് എന്തേലും ആപത്ത് സംഭവിക്കോ? ഒന്നും സംഭവിക്കില്ല. അവളുടെ മനസ്സ് മുഴുവനും പ്രതികാരമാ, മനോഹറിനോടുള്ള പ്രതികാരം. അങ്ങനെയുള്ളപ്പോൾ അവൾക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. മനോഹറിനെ തീർക്കാൻ നോക്കും, പിന്നെ അവളുടെ കുഞ്ഞിന് വേണ്ടി അവൾ ജീവിക്കും, അത് ഞങ്ങൾക്ക് ഉറപ്പുള്ള കാര്യമാണ് എന്നൊക്കെ CS പറയുക. ഈ സമയം നമ്മുടെ CS എന്ന രൂപേ, നീ താരയെ നോക്കിക്കോ, ഞാൻ പോയിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോവുക. താരേ, നീ വിഷമിക്കാതെ, ഒന്നും സംഭവിക്കില്ല. എൻ്റെ മോക്ക് എന്തെങ്കിലും സംഭവിച്ചാ ഞാൻ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്നും താര ആംഗ്യ ഭാഷ പറയുക. അത് കേട്ടതും ഒന്നും സംഭവിക്കില്ല താരേ, നിന്റെ പേരക്കുട്ടിക്കും നിന്റെ മകൾക്കും ഒപ്പം നീ സന്തോഷമായിട്ട് ജീവിക്കും, സമാധാനമായിട്ടിരിക്കെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പ്രകാശനെയാണ്. പ്രകാശനാണെങ്കിൽ ആശുപത്രിയിൽ ഇങ്ങനെ കിടന്ന് ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും കല്യാണി വന്നു. ആഹാ, മോള് വന്നോ? ആ ഞാൻ വന്നു. കല്യാണി, കുറച്ച് കഴിയുമ്പോൾ അച്ഛനെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകും. ആ ഡോക്ടർ എന്നോട് പറഞ്ഞായിരുന്നു ചേച്ചി, ഞാൻ ഡോക്ടറെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഓടി ഇങ്ങ് വന്നത്. ആ പിന്നെ ഒരു കാര്യമുണ്ടായി. എന്താ മോളെ, എന്തു പറ്റി? അത് പിന്നെ ആ സരയു ഭ്രാന്താശുപത്രി ചാടി. എന്ത്? സരയു ഭ്രാന്താശുപത്രി ചാടിയെന്നോ? ഈശ്വര, അങ്ങനെയാണെങ്കിൽ സൂക്ഷിക്കണം മോളെ, ഞാൻ പറയുന്നുണ്ട് നിനക്കൊന്നും തോന്നരുത്. ആ സരയു ഉണ്ടല്ലോ, അവള് ക്രൂരയാ, ക്രിമിനലാ, അവളുടെ ജീവിതം തകർന്നു. അതുകൊണ്ട് തന്നെ അവള് മോളുടെ ജീവിതം തകർക്കാൻ നോക്കും. നിന്നോടായിരിക്കും അവളുടെ ദേഷ്യം മുഴുവനും. എൻ്റെ മോളെ, നിന്നെ കൊല്ലാൻ അവൾ ഒരുമ്പിട്ട് നടക്കുക. പല പ്രാവശ്യം ആ കാര്യം പറഞ്ഞ് അവൾ എൻ്റെ അടുത്തേക്ക് വന്നിട്ടുമുണ്ട്. അതുകൊണ്ട് അവള് ഭ്രാന്താശുപത്രി ചാടിയെങ്കിൽ മോളും ഒന്ന് സൂക്ഷിക്കണം.
അച്ഛാ, എനിക്ക് പേടിയൊന്നുമില്ല. കൊല്ലുന്നെങ്കിൽ അവളങ്ങ് കൊന്നോട്ടെ. പക്ഷേ എൻ്റെ പേടിയും ടെൻഷനൊക്കെ ഒരേ ഒരു കാര്യം ഓർത്താ, അവൾ ആത്മഹത്യ ചെയ്യുമെന്ന്. കാരണം അവൾ അത്രയ്ക്ക് തകർന്നിരിക്കും അച്ഛാ. അവൾ എത്രയൊക്കെ ദുഷ്ടയാണെങ്കിലും അവളുടെ ജീവിതത്തിൽ സംഭവിച്ചതും അവളുടെ കുഞ്ഞിനെ കുറിച്ച് ഓർക്കുമ്പോഴൊക്കെ അവളോട് എനിക്ക് നേരെ സഹതാപമൊക്കെ തോന്നുന്നുണ്ട്. എന്ത് ചെയ്യാനാ, എൻ്റെ മനസ്സ് അങ്ങനെ ആയിപ്പോയി. എന്നെ കൊല്ലുന്നെങ്കി അങ്ങ് കൊന്നോട്ടെ. എന്നെ കൊന്നിട്ട് അവൾക്ക് സന്തോഷം കിട്ടുവാണെങ്കിൽ അത് കിട്ടിക്കോട്ടെ. ആശുപത്രിയിൽ വെച്ച് അവളൊന്ന് റിക്കവറായി വന്നു എന്ന് ഡോക്ടർ പറഞ്ഞതാ. ഞങ്ങൾ പറയുന്ന കാര്യമൊക്കെ അവൾ മനസ്സിൽ കേൾക്കാൻ പോലും കൂട്ടാക്കിയില്ലെന്നാ തോന്നുന്നത്. പിന്നെ ചില കാര്യങ്ങളൊക്കെ അവൾ നന്നായിട്ട് കാതിൽ കൂർപ്പിച്ചു വെച്ചു. മനോഹർ എന്ന് പറയുന്നവൻ്റെ പേര്, മനോഹർ എന്ന് പറയുന്നവനെ കുറിച്ച് പറയുമ്പോഴെല്ലാം അവളുടെ മുഖത്തെ വരുന്ന ആ ദേഷ്യം അത് ഞങ്ങൾ. ഇനി ഭ്രാന്താശുപത്രി ചാടിയ സരയു മനോഹറിനെ തേടിയാണോ പോയതെന്നും അറിയില്ല. അവൻ സേഫായി എടുത്തുണ്ട്. അവന് 16-ന്റെ പണി കൊടുക്കാൻ വേണ്ടി കാത്തിരിക്കുക മറിയ. ആ എന്തായാലും അവനുണ്ടല്ലോ മോളെ, ആ വിക്രം, അവനെ പോലെ തന്നെയാണ് ആ സരയും. കൊടും വിഷവാ, എത്ര തകർത്താലും തകരാത്ത വിഷം. അവരുടെ മനസ്സിലുള്ള ഒറ്റ ഒറ്റ ശത്രു മോള് മാത്രമാ. അതുകൊണ്ട് മോള് സൂക്ഷിക്കണം. എൻ്റെ പെമ്മക്കൊക്കെ എന്തെങ്കിലും സംഭവിച്ചാ ഈ അച്ഛനിനി അത് സഹിക്കാൻ പറ്റില്ല. മുമ്പൊക്കെ ആയിരുന്നെങ്കിൽ അച്ഛൻ പടക്കം പൊട്ടിച്ച് ആഘോഷിക്കും. എന്നാ ഇപ്പൊ നിങ്ങളാണ് എനിക്കെല്ലാം എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ ഇങ്ങനെ നിൽക്കുക. അച്ഛാ, അച്ഛൻ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, അങ്ങനെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, അച്ഛൻ സമാധാനമായിട്ടിരിക്കേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സരയു ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയമാണെങ്കിൽ സോറി, നമ്മുടെ കല്യാണി ആശ്വസിപ്പിക്കുകയാണ് ഈ സമയം. പിന്നീട് കാർത്തികയും പറയുക, അച്ഛൻ വിഷമിക്കാതെ അച്ഛാ, അച്ഛനെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകാൻ പോവുക. ആ സമയത്ത് മനസ്സിൽ വിഷമങ്ങളൊന്നും ഉണ്ടാവരുത്, സന്തോഷം മാത്രമേ മനസ്സിനകത്ത് ഉണ്ടാവൂ. അല്ലാതെ ഇങ്ങനെ വിഷമിച്ചുകൊണ്ട് നടന്നിട്ട് കാര്യമൊന്നുമില്ല. ദേ അച്ഛനിനി തിരിച്ചു വരുമ്പോൾ നല്ല ഈ കാലുകൊണ്ട് നന്നായിട്ട് ഓടിച്ചാടി നടക്കാൻ പറ്റും. അത് കേട്ടതും അതങ്ങനെയുള്ള ആഗ്രഹമൊന്നും അച്ഛനില്ല മോളെ. കാരണം അച്ഛൻ ആഗ്രഹിച്ചതൊക്കെ അച്ഛന് കിട്ടി. ഇനിയിപ്പം ഞൊണ്ടി നടന്നിട്ടാണെങ്കിലും എൻ്റെ മക്കളെ അച്ഛന് കാണാമല്ലോ, അത്ര മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയാ. അപ്പോഴേക്കും സ്ട്രക്ചറുമായിട്ട് രണ്ട് സിസ്റ്റർമാർ രണ്ടുപേര് വരിക. ആ ഇതിലോട്ട് കയറി കിടക്ക്. അപ്പോൾ പ്രകാശനെ കാർത്തികയും കല്യാണിയും കൂടെ പിടിച്ച് കിടത്തുക. അങ്ങനെ പ്രകാശനെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോവുകയാണ്. ഈ സമയം പ്രകാശൻ ആലോചിക്കുക കല്യാണിയെയും കാർത്തികയെയും കുറിച്ച്. അങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടേ പ്രകാശനെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോയി കൊണ്ടുപോയി അവസാനം ഡോറിൻ്റെ അടുത്തെത്തി. ഡോറിൻ്റെ അടുത്തെത്തിയതും കാർത്തികയുടെയും കല്യാണിയുടെയും കൈ മുറുക്കെ പിടിച്ച് പ്രകാശൻ ഒന്ന് മുകളിലേക്ക് നോക്കി ആലോചിക്കുക. എന്താ അച്ഛാ, എന്തു പറ്റി, പേടിയുണ്ടോ? പേടിക്കണ്ട അച്ഛാ, ഈ ഓപ്പറേഷനൊക്കെ ചെറിയ ഓപ്പറേഷനല്ലേ, ഒന്നും സംഭവിക്കില്ല. അച്ഛൻ്റെ കാലിന് കമ്പിയിട്ടിട്ട് അച്ഛൻ നല്ല ആരോഗ്യത്തോടെ തിരിച്ചു വരും. അത് കേട്ടതും ഹേയ്, എനിക്ക് പേടിയൊന്നുമില്ല മോളെ, മക്കളെ, അച്ഛന് ഒരേ ഒരു ടെൻഷൻ മാത്രമേ ഉള്ളൂ. ഈ ഓപ്പറേഷനിലൂടെ അച്ഛൻ മരിച്ചു പോയാ മരിക്കുന്നതിൽ അച്ഛന് പേടിയില്ല. പക്ഷെ ഒരേ ഒരു സങ്കടം, എൻ്റെ പെമ്മക്കളോടൊപ്പം ജീവിച്ച് ഈ അച്ഛന് കൊതി തീർന്നിട്ടില്ല മക്കളെ. അതുകൊണ്ട് ഈ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് പോകാൻ ഇത്തിരി സങ്കടം. അത് കേട്ടതും ഒന്നും സംഭവിക്കില്ല അച്ഛാ, ധൈര്യമായിട്ട് പോയിട്ട് വാ, അച്ഛന് സമാധാനമായിട്ട് പോയിട്ട് വാ. അച്ഛന് വേണ്ടി കാത്ത് ഞങ്ങൾ രണ്ടുപേരും ഈ ഓപ്പറേഷൻ തിയേറ്ററിന് മുന്നിലുണ്ടാവും. എന്നാ പോയിട്ട് വരാം മോളെ, മക്കളെ എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശനെ അകത്തേക്ക് കൊണ്ടുപോവുകയാണ്. ഈ സമയം കാർത്തികയും കല്യാണിയും കണ്ണുനീര് തുടയ്ക്കുകയാണ്. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് ശാരിയാണ്. ശാരിയാണെങ്കിൽ രൂപയുടെ വീട്ടിൽ പോയി കോളിംഗ് ബെൽ അടിക്കുക. കോളിംഗ് ബെൽ അടിച്ചതും യാമിനി വാതിൽ തുറന്നു. ആഹാ, ഇതാര്? എപ്പ എത്തി? എൻ്റെ മോളെ കണ്ടോ? അവളെ കാണുന്നില്ല, എവിടെ പോയിന്നറിയില്ല, അന്വേഷിക്കാൻ ഇനി ഒരിടം ബാക്കിയില്ല. ആ, അവള് ഭ്രാന്താശുപത്രി ചാടിയെങ്കിൽ ഇവിടേക്ക് അവള് വന്നിട്ടില്ല, വേറെ എവിടെയെങ്കിലും പോയി അന്വേഷിക്ക് എന്നും പറയാ. അപ്പോഴേക്ക് രൂപയെ CS ഇറങ്ങി വരിക. രൂപേ, എൻ്റെ മോളെ കാണുന്നില്ല, രൂപേ രക്ഷിക്ക് രൂപേ, എൻ്റെ മോളെ എവിടെ പോയെന്ന് അറിയില്ല. നിന്റെ മോള് ഇങ്ങോട്ടേക്കൊന്നും വന്നിട്ടില്ല, പിന്നെ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത്? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഭ്രാന്താശുപത്രി ചാടി അവള് എവിടെയെങ്കിലും പോയി ചാകുന്നതിന് മുമ്പ് പോയി രക്ഷിക്കാൻ നോക്ക്. രൂപേ, എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല, അന്വേഷിക്കേണ്ടടുത്തൊക്കെ ഞാൻ അന്വേഷിച്ചു, ഇനി പോകാൻ ഒരിടം ബാക്കിയില്ല. എനിക്ക് മനസ്സിലായി, നിനക്ക് പോകാൻ ഒരിടവും ബാക്കിയില്ലല്ലേ ശാരി. നീ ചെയ്ത തെറ്റുകളെല്ലാം ഇപ്പം നിനക്ക് തിരിച്ചടിയായിട്ട് വരുന്നുണ്ട്. പോകാൻ ഒരിടയില്ല, ആശ്രയിക്കാൻ ഒരാളില്ലാതെ നീ ഇപ്പോ നടുവഴിയിൽ നിന്ന് നട്ടം തിരിയുക അല്ലേ? പേടിക്കണ്ട, നിനക്കിവിടെ നിൽക്കാം, അടുക്കള ജോലിക്കാരത്തിയായിട്ട്, ഈ വീട്ടിലെ സർവൻ്റായിട്ട്. അതിനു മുകളിൽ നിനക്കൊരു സ്ഥാനം ഈ വീട്ടിലില്ല, മനസ്സിലായോ? അത് കേട്ടതും താമസിക്കാൻ ഒരിടം തന്നാ മതി, വേറെ ഒന്നും എനിക്ക് വേണ്ട എന്നും ശാരി. താമസിക്കാൻ ഇടം തന്നിട്ട് അവസാനം ഞങ്ങളുടെ കഴുത്തിറക്കുന്ന പണി ചെയ്യരുത്. ഇല്ല രൂപേ, ഒരിക്കലുമില്ല, ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല. അപ്പോ ഇവിടെ സർവൻ്റായിട്ട് ജീവിക്കാൻ നീ തയ്യാറാണോ? അയ്യോ, അപ്പൊ എൻ്റെ ജോലി തെറിക്കോ സാറേ എന്നും യാമിനി. ഇല്ല യാമിനി, നീ ഇവളുടെ ബോസായിരിക്കും, ഇവളെ കൊണ്ട് ജോലി എടുപ്പിക്കാനുള്ള ഇവളുടെ ബോസ്. എന്നാ ഓക്കെ എന്നും യാമിനി. അത് കേട്ടത് പൊയ്ക്കോ, പോയി റൂമിൽ പോയി വിശ്രമിച്ചോ, അവളെ അന്വേഷിച്ച് തന്നെയാ ഞാൻ പോകുന്നത്. നന്ദിയുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്. ഇനി പഴയ കാര്യങ്ങളൊന്നും ആവർത്തിക്കില്ല, ആവർത്തിക്കാതിരുന്ന നിനക്ക് കൊള്ളാം എന്നും പറഞ്ഞുകൊണ്ട് രൂപ അത് കേട്ടതും ശാരി അങ്ങോട്ട് പോയി, രൂപയും പോയി. ഈ സമയം നമ്മുടെ യാമിനി, സാറേ പ്രശ്നമാകോ? പ്രശ്നമൊന്നും ആവില്ല, പിന്നെ നീ അവളെ നോക്കിക്കോണം. അവളെ നോക്കേണ്ടതും അവളെ പണി പഠിപ്പിക്കേണ്ടതും അവളെ പാഠം പഠിപ്പിക്കേണ്ടതും അവളെ നിലയ്ക്ക് നിർത്തേണ്ടതും നീയാ, നീ ഒരാള്. മനസ്സിലായല്ലോ? മനസ്സിലായി സാറേ, എനിക്കതിനുള്ള അനുവാദം കിട്ടിക്കഴിഞ്ഞില്ലേ, ഇനി ഞാൻ നോക്കിക്കോളാം കാര്യങ്ങൾ. അവളുടെ സകല അഹങ്കാരവും അവസാനിപ്പിച്ച് അവളെ ഒരാളാക്കി മാറ്റാൻ എനിക്ക് പറ്റും സാറേ എന്നാ പറഞ്ഞുകൊണ്ട് യാമിനി നിൽക്കുകയാണ്. അത് കേട്ട് ചന്ദ്രസേനനും അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കണം. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.